ഇത് ഹരുണിൻ്റെ ഗിഫ്റ്റാണ്, ഇത് എൻ്റെ ഗിഫ്റ്റാണ്. ശരി, അപ്പം ഞങ്ങളിനി ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് കേട്ടോ. എന്ത്?
ഗിഫ്റ്റ് താ.
ഗിഫ്റ്റ് ദേവമ്മയുടെ ഗിഫ്റ്റ്.
ആ, ഒരു സെക്കൻഡ്.
അത് ആ അത്.
ഏ, ഞാൻ കൊടുക്കട്ടെ. ഡാഡാ, happy birthday.
Thank you.
ആ, ഇനി നീ കൊടുക്ക്.
ആ ചേച്ചി മരുന്ന് മരുന്ന്.
അവിടെ നോട്ട്.
ഓ.
എന്താ ഇതാണ്ട്?
ഇത് ചേട്ടായിയുടെ ഗിഫ്റ്റ്.
ആ, എൻ്റെ ചോട്ട ചോട്ട ഗിഫ്റ്റ് തുറക്ക്.
ആ ചേട്ടാ, ആ ഇനി അത് തുറന്നു.
പറഞ്ഞു കേട്ടാ ഡാഡ്, കൃത്യം പറഞ്ഞു. എന്താ?
സിഗരറ്റ്.
ആ,
അതറിഞ്ഞ
നീ പറഞ്ഞു ആദ്യമേ തന്നെ.
ഞാൻ പറഞ്ഞില്ല.
നീയല്ല അത്, ഡാഡ് പറയണത്.
ആ അച്ഛാ ആട് പറഞ്ഞു.
തുട്ടി ഇവൻ നോക്കണേ, പാപ്പൊന്നല്ല അത്.
ഇത് ഭക്ഷണമൊന്നുമല്ല അത്.
അയ്യോ, ഇത് തുറന്നിട്ട് കിട്ടില്ലേ? ഇത്ര വലിയ പൊതിയൊന്നല്ലല്ലോ.
ആ എടുത്തത്. ആ
എന്ത്
ഏതാ കമ്പനി?
ചേട്ടായി ഏട്ടാ പൈസ അടച്ചത്.
സൈഡിൽ എഴുതിയിട്ടുണ്ട്.
Dunhill.
പക്ഷെ അതുമ്മ എഴുതിയിട്ടുള്ളതെന്ന് വായിച്ചേ. Smoking is
Alcohol drinking is
അതാണ്. ഇല്ല, ഇത് international International അത്
smoking is injurious to.
അത് ശരി.
ഇവൻ തുട്ടി ചെയ്യണേ.
ഇഷ്ടമാണ് അത്. അപ്പോൾ അതങ്ങനെ വെച്ച് ആ ഇനി എൻ്റെ
ആ ആ അതെല്ലാം അങ്ങനെ വെച്ച് ചേട്ടായി എന്നിട്ടാ വാങ്ങിച്ചത്.
നോക്കിയോ
ചേട്ടായും ചെറിയ കൂടിയാ.
ആ കത്തിയിട്ടില്ല.
ഇത്ര വലിയ ഗിഫ്റ്റോ? എന്ത്
പൊളിച്ചോ?
एप्पल का है? अरे बाप रे, ये लैपटॉप है,
ഇതെവിടുന്നാണ് വാങ്ങിച്ചു?
ലാപ്ടോപ്പാ?
टैबलेट,
ഓ ടാബ്ലറ്റ് അല്ലേ? അത് തുറക്ക്. കേറിക്കോ.
ആകെ മേള. ചേച്ചിയുടെ വിചാരം വല്ല പാപ്പാവണ്ട വാലാട്ടണ്ട.
MacBook.
എന്ത് മാത്തമാറ്റിക്സ് ബുക്ക്? എന്ത്
ഇത് ഇങ്ങനെ തുറന്നാൽ മതി, ഇങ്ങനെ സൂക്ഷിച്ചിട്ട്. ആ ഇല്ല, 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 താഴേക്ക്. ഇല്ല, ഇല്ല. ആ
നീ തന്നെ തുറന്നു.
സുനേ ബനായ.
ആ ഇത് ഇത് ചെയ്യാം. ആ അൺബോക്സിങ്.
എന്തിട്ട് ചെയ്യണേ?
ഇത് ആദ്യം ആ ഇവിടുന്ന് ആ ഡയറക്ഷൻ തന്നിട്ടില്ലേ, അത് തുറക്ക്. ആ ബസ് ऐसा ऐसा कर.
എന്ത്
हाँ
കിസിനെ
ഇത് ഇവിടെ.
इधर भी है।
ആ, അഭി खोलेगा.
തുനേ ബനായ. ഒരു റാഫ് ഇത്രയും പാട്ട് പാടുന്ന ഒരാൾ ഒരു റാഫിയുടെ പാട്ട് പ- റഫിയുടെ പാട്ട് പാടാൻ പറഞ്ഞപ്പോ ഒന്ന് പറയണേ.
ഒരു ആ ഒരു ആ ആ ഇത്
എന്ത്?
कितने का भी?
ഏ ഇത് നോക്കണ്ട, കിറ്റ്നൊക്കെ ബിറ്റ്നൊക്കെ ഒന്നും നോക്കണ്ട. ഇത് ആ അത് പിടിച്ചു, ആ പിടിച്ചോട്ടാ.
ദേ മഴ. ഈശോയി.
ഒരു മിനിറ്റ്, ആദ്യം ഇത് തുറക്കണം. ഒരു മിനിറ്റ്.
अभी ये जॉय को रिपेयरिंग करने को देते हैं।
ഇവിടെ ജോയ കറി देगा.
अरे अस्सी नब्बे हजार का रहेगा ये।
कुछ प्राइस में बताएगा नहीं, डिस्काउंट डिस्काउंट मिला कुछ नहीं बताएगा
എന്നോട് പറ ഹരുൺ,
अभी मैं देखूंगा ना उसमें।
वो.
ഇതെന്തുട്ടടാ?
अरे मालूम ही नहीं पड़ेगा.
ഇതെന്താ?
ഇത് ലാപ്ടോപ്പ്.
ബ- അയ്യോ, ആപ്പിൾ.
ആ തുറക്ക്. ആ ഇത് ഇവിടുന്ന് ഇടയിൽ ഒരു മിനിറ്റ്.
ഇവിടെയല്ലേ
അഭി ഇതെടുത്ത് തുറക്കാം. പിടിച്ചിട്ട് തുറക്കാം. സൂപ്പർ.
ഏ വോ, കയ്യടിക്ക് കയ്യടിക്ക്.
ഇത് അവിടെ ചാർജർ ആക്കി കൈയടിക്ക്.
വോ. ഊ.
ഭാഷ ഹിന്ദി, ഇംഗ്ലീഷ്.
ആ. ഏ മഴ പെയ്യണു. സന്തോഷം കൊണ്ട് ഭൂമി പോലും മഴ പെയ്യണു. ഉമ്മ.
എന്റർ ചെയ്ത് റിട്ടേൺ ചെയ്ത്.
एंटर रिटर्न है।
ആ ഇന്ത്യ
नहीं हुआ नहीं।
ഇന്ത്യ.
हाँ,
ഇനി എല്ലാവർക്കും രാത്രി കാണാം കേട്ടോ.
അത് ഇന്ത്യ മാത്രമാണ്.
പാപ്പ എന്തൊക്കെയാണ് കാണിക്കാന്ന്.
അതേ പിന്നെ ഞാൻ ചേഞ്ച് ചെയ്ത് തരാം.
ഇനി രാത്രി കൂടി എനിക്ക് പണിയുണ്ട്.
കണ്ടിന്യൂ ചെയ്ത്.
ഇനി
ഇവിടെ
ആ അതേ പിന്നെ ടാപ്പ് ചെയ്ത് തരാം.
വയ്യാതെ ഞങ്ങൾക്ക് ഉറങ്ങണം എനിക്ക്.
അത് സെറ്റിംഗ് ചേഞ്ച് ചെയ്യണം. അത് വേറെ എവിടെയെങ്കിലും ഇല്ലേ, അത് ക്ലിക്ക് ചെയ്യണം.
ഡാ അരുൺ, എത്ര രൂപ ഒന്ന് പറയടാ പ്ലീസ് പ്ലീസ് പ്ലീസ്.
അത് പറയും. അതൊക്കെ ഗിഫ്റ്റിന് വേണം.
നീ പറയുക എന്തായാലും എന്നോട്.
Not no vision അത് बाद में.
not बाद में।